മക്കളെ, നിന്നെ ഈ അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോടാ അമ്മയ്ക്ക്. വാർദ്ധക്യത്തിൽ എന്നെ സംരക്ഷിക്കേണ്ടത്, എനിക്ക് തുണയാകേണ്ട നീ ഏത് കർമ്മപാപമാടാ, ആര് ചെയ്ത ദോഷമാടാ നിന്നെ ഇങ്ങനെ?
എന്റെ മോള് നോക്കേണ്ട ആളാ. ഈ വീൽ ചെയറിന്റെ പിന്നിലും ഈ കാൽച്ചുവട്ടിലും അവൾ ഉണ്ടാകേണ്ടതാണ്.
എന്താ മോളിപ്പോ വന്ന് നോക്കിയാ കാണത്തില്ലയോ? ചെറിയ ചെറുക്കൻ വേണേ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അമ്മാവൻ അമ്മാവനല്ലാതാകൂ.
കഴിഞ്ഞ 4 മാസമായി ഞാൻ ഈ വീട്ടിൽ തങ്ങുക. അളിയനെ കാണാതെയോ ആശുപത്രി വരാൻ ഇരുന്നിട്ടില്ല ഞാൻ. എന്താ കാരണം? നിരുപമ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടാ.
അല്ലാതെ അളിയനോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല, ഭാര്യയെ പേടിച്ചിട്ട്. എനിക്ക് പേടിക്കാൻ ആരുമില്ല, പറയാനും ആരുമില്ല. പിന്നെ ശരിയെന്ന് ഒന്നാ പറഞ്ഞാലെന്താ?
ആശുപത്രിയിൽ സന്ദർശകരും ബന്ധുക്കളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അഭിമാന ബോധമുള്ളവരാരും ഇവിടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും ആരുടെ കുഴപ്പം കൊണ്ടല്ലമ്മേ, ഇവിടുത്തെ സാഹചര്യങ്ങൾ അതാ. തറവാട്ടിൽ അരുതാത്ത സംഭവിച്ചാൽ
മക്കളെ, കാര്യങ്ങൾ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പരസഹായം കൂടാതെ നിനക്ക് ജീവിക്കാനാവില്ല. ആരാ എന്റെ കുഞ്ഞിനെ നോക്കുക?
75 വയസ്സുള്ള അമ്മയ്ക്ക് കഴിയുമോ? ജോലി ഉപേക്ഷിച്ച് രാമു കൂടെ നിൽക്കുന്നു. അഥവാ അവൻ തയ്യാറോ തന്നെ അവനോട് പറയുന്ന മര്യാദയാണ്. അച്ഛന്റെ കാൽച്ചുവട്ടിൽ തല്ലി ഉടച്ച് കളയേണ്ടതാണോ അവന്റെ കരിയർ? പിന്നെ അമ്മയുടെ കാര്യം ഓർത്ത് ആരും ദുഃഖിക്കണ്ട. അമ്മയെ ഞങ്ങൾ നോക്കിക്കോളാം. അളിയന്റെ കാര്യത്തിൽ ഞാൻ വ്യക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള അവകാശം എനിക്കുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ്. ഇങ്ങനെ ആരുമില്ലാത്ത രോഗികളെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. 24 hours medical care കിട്ടുന്ന സ്ഥലം. മൊത്തം കോടീശ്വരന്മാരായ അനാഥരാവിടെ. ആവശ്യത്തിനുള്ള ഭക്ഷണം, കെയറിംഗ് ഒക്കെ കിട്ടും. പിന്നെ ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാ. എന്നാലും നിരുപമ വിളിച്ചു പറഞ്ഞ് ഉറപ്പാക്കിയിട്ടുണ്ട്. തീരുമാനം അളിയൻ പറയണം. നിങ്ങൾ അച്ഛനും മകനും കൂടി ആലോചിച്ച് പറഞ്ഞാൽ മതി.
അമ്മയ്ക്കാവുമോ മക്കളെ? ചിലരെയൊക്കെ വിളിച്ചു നോക്കി. വിളിച്ചപ്പോഴല്ലേ പത്രാസ് കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞു നോക്കി. ഗതികെടുമ്പോ മറ്റുള്ളവർ പറയുന്ന അനുസരിക്കല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? കേട്ടിട്ട് കോമളം പറഞ്ഞാൽ നല്ലതാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നു. മക്കൾ തീരുമാനിക്കുക.
അച്ഛാ, എന്നോട് പ്രതിഷേധിച്ച് അച്ഛൻ മരണത്തിന്റെ വായിലേക്ക് സ്വയം ഓടിക്കേറിയതാണോ? അച്ഛന് ബോധം വീണ് കിട്ടിയ നിമിഷം മുതൽ ഈ ചോദ്യം എന്റെ മനസ്സിൽ കിടന്ന് വല്ലാതെ പിക്കുകൂട്ടുന്നു. അങ്ങനെയായിരുന്നു അച്ഛാ.
അറിയില്ല, വല്ലാതെ തോറ്റപ്പോ എന്നിൽ നിന്ന് തന്നെ ഓടി അകലണമെന്ന് തോന്നി. ജീവിതം ചാടിക്കിടക്കാൻ നമ്മൾ മാത്രം തീരുമാനിച്ചാ പോരല്ലോ. ഇപ്പൊ ആരോരും നോക്കാനില്ലാതെ അനാഥനായി. വിധി എന്നെ ഈ ഉമ്മർ ഞാൻ എന്താ തീരുമാനിക്കേണ്ടത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പോസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അച്ഛന് വേണ്ടി അത് ഉപേക്ഷിക്കണമെങ്കിൽ ആവാം.
വേണ്ട മക്കളെ, അച്ഛന്റെ വയ്യാഴികയുടെ വീൽചെയറും കളയേണ്ടതല്ല നിന്റെ ജീവിതം. നിന്റെ ജീവിതം അത് ഞാൻ ജീവിച്ചു തീർത്തോളാം. കോമളം പറഞ്ഞത് നല്ലതാണെന്ന് അച്ഛനും തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ രോഗവും വാർദ്ധക്യവും ഒക്കെ വളരെ മുന്നേ കാലത്തിന്റെ കയ്യിൽ നിന്ന് ഇരന്ന് വാങ്ങിയവനല്ലേ ഞാൻ. ഞാൻ അനുഭവിച്ചു തീർത്തോളാം.
തീരുമാനം അങ്ങനെ ആയ സ്ഥിതിക്ക് ഇനി എന്തിനാ വൈകിക്കുന്നത്? വിളിച്ചു പറഞ്ഞാൽ ഉടനെ അവർ വണ്ടിയുമായി എത്തും. വൈദ്യസഹായവും പരിചരണമൊക്കെയായി അളിയൻ അവിടെ തന്നെ കഴിയുന്നതാണ് എല്ലാവർക്കും നല്ലത്.
രാമൻ എന്നോട് ക്ഷമിക്കണം, പറയാതെ ഞാൻ രൂട്ടം ചെയ്തു. എന്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തു.
ഉയർന്ന ശമ്പളം കിട്ടുന്ന ആ ജോലി നീ
എന്റെ ഭർത്താവിന്റെ അച്ഛനെ നോക്കാൻ, പരിചരിക്കാൻ. നമുക്ക് കിട്ടുന്ന കോടികളേക്കാൾ വലുതല്ലേ രാമ ഈ അച്ഛൻ. സ്നേഹം കൊണ്ടും പരിചരണം കൊണ്ടും ഈ വീൽചെയറിനെയും രോഗത്തെയും അച്ഛൻ തോൽപ്പിക്കുമെന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം. അച്ഛാ.
രാമന്റെ ഭാര്യയാ ഞാൻ. തൊട്ടാൽ അശുദ്ധമാവില്ല. പരിചരിക്കാൻ എനിക്ക് അവകാശമുണ്ട്. സ്നേഹത്തിനും പരിചരണത്തിനും വർണ്ണം ഒരു തടസ്സമാകില്ല അച്ഛാ.
എന്റെ പൊന്നു മോളെ.
ആദിത്യഹൃദയം മോഹിച്ചു പണ്ടേ നവരത്ന കൂമ്പാരം. താഴത്തു നിന്നും പൊങ്ങി മെല്ലെ കരിമുകിൽ കൂടാരം. ആദിത്യഹൃദയം മോഹിച്ചു പണ്ടേ നവരത്ന കൂമ്പാരം. താഴത്തു നിന്നും പൊങ്ങി മെല്ലെ കരിമുകിൽ കൂടാരം.
ആദിത്യ ഹൃദയം മോഹിച്ചു പണ്ടേ നവരത്ന കൂമ്പാരം. താഴത്തു നിന്നും പൊങ്ങി മെല്ലെ കരിമുകിൽ കൂടാരം.
കൊതിച്ചതല്ലേലും വിധിച്ചതു സ്നേഹത്തിൻ കുന്നോളം സൗഭാഗ്യം. കൊതിച്ചതല്ലേലും വിധിച്ചതു സ്നേഹത്തിൻ കുന്നോളം സൗഭാഗ്യം. ഇത് കളവറ്റ കാരുണ്യം, ഏറെ അളവറ്റ കാരുണ്യം. ഓ ഓ ഹോയ്. ഓ ഓ ഹോയ്. ഇത്തിരി പോന്നൊരു മിന്നാമിനുങ്ങേകി പത്തരമാറ്റിൻ പ്രഭാതം. ഇത്തിരി പോന്നൊരു മിന്നാമിനുങ്ങേകി പത്തരമാറ്റിൻ പ്രഭാതം. ജാതി തോറ്റങ്ങൾ തീരും പ്രഭാതം. കാക്കക്കറുപ്പിന്റെ ഉള്ളിൽ നിറഞ്ഞത് വൈഡൂര്യരാഗപ്രകാശം. പുതുയാറ്റുവേല പുലർഭൂപാദം, ഏറെയാറ്റുനോറ്റെത്തിയ വാസന്തം.
ആദിത്യ ഹൃദയം മോഹിച്ചു പണ്ടേ നവരത്ന കൂമ്പാരം. താഴത്തു നിന്നും പൊങ്ങി മെല്ലെ കരിമുകിൽ കൂടാരം.
മിന്നാത്തതും തനി പൊന്നെന്നറിയുമ്പോ കണ്ണീർ നിലാവിനു സായുജ്യം. മിന്നാത്തതും തനി പൊന്നെന്നറിയുമ്പോ കണ്ണീർ നിലാവിന് സായുജ്യം. ജാതി ചൊല്ലാത്ത കാറ്റിന്റെ രാരീരം. മിന്നാത്തതും തനി പൊന്നെന്നറിയുമ്പോ കണ്ണീർ നിലാവിന് സായുജ്യം. ജാതി ചൊല്ലാത്ത കാറ്റിന്റെ രാരീരം. തൊട്ടുകൂടാത്തൊരു ചേരിലെ പൂവിന്റെ കൈനീട്ടമാണീ സൗരഭ്യം. ഇത് മതമെന്ന മഞ്ഞുരുകും ഹേമന്തം. തീരമധുരത്തിൽ ചാലിച്ച ശ്രീരാഗം. ആദിത്യ ഹൃദയം മോഹിച്ചു പണ്ടേ നവരത്ന പൂമ്പാരം. താഴത്തു നിന്നും പൊങ്ങി മെല്ലെ കരിമുകിൽ കൂടാരം.